സ്നേഹപൂർവ്വം നിറഞ്ഞ കൈടി കൊടുത്തുകൊണ്ട് തൊണ്ണൂറ്റി ഒന്നാം പിറന്നാൾ ആഘോഷിക്കുന്ന ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ് പ്ലീസ് അത് എൽപ്പം സഭാഗമുള്ള ആളായതുകൊണ്ടാണ് എവിടെയെങ്കിലും സാധാരണ മലയാളത്തിൽ സംഭവിക്കാത്ത ഒരു സായമാണ് നമുക്ക് ഇന്ന് ആന്തോളജി പൂർണ്ണമായിട്ടും പക്ഷെ നമുക്ക് ഏറ്റവും നമുക്ക് അയാൾ മുമ്പിലും ധൈര്യമായിട്ട് പറയാവുന്ന ഒരു ആന്തോളജി ആയിരിക്കും ഇന്ന് മലയാള ഭാഷയെ സംബന്ധിച്ചു മനോരഥങ്ങൾ മനോരഥങ്ങൾ എഴുത്തുകാരന്റെ മനോരഥത്തിൽ കയറി പോകുന്നതാണ് കാഴ്ചകളാണ് നമ്മൾ

സംഭവങ്ങളെ കുറിച്ച് രാഷ്ട്രീയ സാമുദായിക സാംസ്കാരിക സാമ്പത്തിക സാഹിത്യ എല്ലാ കാര്യങ്ങളെ പറ്റിയും അദ്ദേഹത്തിന് നല്ല കറക്റ്റ് അപ്ഡിഡേറ്റഡായി അപ്ഡേറ്റ് ആയിട്ടുള്ള വളരെ പുതുക്കപ്പെട്ട ഒരു അറിവുകളാണ് പുതിയ പുസ്തകങ്ങൾ പുതിയ സാഹിത്യകാരന്മാർ പുതിയ ലോകത്ത് സാഹിത്യ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ വിവിധ ഭാഷകളിലെ ലോകത്തിലെ വിവിധ ഭാഷകളിൽ ഇറങ്ങുന്ന പുസ്തകങ്ങളെ പറ്റിയുള്ള അറിവ് അത് വായിച്ചിരിക്കുന്നു ഇതിന്റെ അടുത്ത കാലത്ത് പേര് ഞാൻ മറന്നുപോയത് അപ്പാൻ വേണ്ടി ഞാൻ ഫോണെടുത്തപ്പോഴെന്നെ വിളിച്ചത് എന്നെ എനിക്കൊരു പുസ്തകം കൊടുത്തയച്ചു രണ്ടാം ലോകമായ യുദ്ധകാലത്ത് നടന്ന ഒരു സംഭവമാക്കി ആയിട്ടുള്ള ഫിക്ഷനാണ് ഈ പുസ്തകം എനിക്ക് അശ്വതി കൊടുത്തയച്ചു എനിക്ക് തന്നേക്കാൻ പറഞ്ഞിട്ട് എൻ്റെ രണ്ട് പുസ്തകങ്ങൾ എന്തെങ്കിലും ഒന്നാകാം പക്ഷെ ഞാനത് വീട്ടിൽ കൊണ്ട് വെച്ചിരുന്നു കുറെ കഴിഞ്ഞപ്പോൾ അത് എൻ്റെ മോൾ എടുത്ത് പൂർണ്ണമായിട്ട് വായിച്ചു എന്നെക്കോട് അത്രയും വായിക്കും പോലെ ഇത്ര ബുക്കാണ് അപ്പൊ എൻ്റെ മോള് വായിച്ച് ഇഷ്ടപ്പെടുന്ന പുസ്തകങ്ങൾ എഴുതും വായിക്കുന്ന ആളാണ് അദ്ദേഹം അപ്പോൾ ഞാനും അദ്ദേഹവും തമ്മിൽ വളരെ ദൂരമില്ലെങ്കിലും എന്റെ മോൾ തമ്മിൽ ഒരുപാട് ദൂരമുണ്ട് പക്ഷെ അവർ വായിക്കുന്ന അവരറിയുന്ന സാഹിത്യത്തിലേക്ക് സാഹിത്യ സാഹിത്യകാലത്ത് ജീവിക്കുന്ന ഒരാളാണ് സാഹിത്യരംഗത്ത് അപ്ഡേറ്റഡ് ആണ് ഇത്രത്തോളം തികച്ചും മുന്നോ നോക്കി സഞ്ചരിക്കുന്ന ആളി പിന്നെ കടകളു രണ്ട് കഥയാണ് അവളുടെ ഓർമ്മയ്ക്ക് അല്ലേ നിന്റെ ഓർമ്മ ഈ സിനിമ ഒരു വലിയ സിനിമയാക്കാൻ ഞാൻ എന്റെ ചിത്രത്തിൽ കൂടെ നോക്കിയതാണ് വലിയ കഥ ഒരു പൂർണ്ണ സിനിമ ആയിട്ട് ഈ നാൽപ്പത് മുപ്പത് മിനിറ്റിലല്ലാതെ രണ്ടു മണിക്കൂറിലൊന്നും സിനിമയാക്കാൻ വേണ്ടി അദ്ദേഹത്തിനെ സമീപിച്ചു അതിന്റെ തീരുമാനമൊക്കെ ഉണ്ടായത് അതിന്റെ ഒരു വൈകല്യ കാരണം ഈ സിനിമ എടുക്കുമ്പോ ഞങ്ങൾ തമ്മിൽ അതിന്റെ ഒരു വൈകാരികമായി ഇപ്പം കൊണ്ട് ഇത് തന്നെ ആക്കാമെന്ന് തീരുമാനിച്ചു അതിന് ഒരുപാട് കഥകളുണ്ട് ഇതിനെല്ലാത്തിലും അഭിനയിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട് എല്ലാരും എനിക്ക് തരില്ലാത്തതുകൊണ്ട് അതാണ് ഘടകണ്ണവ നിന്റെ ഓർമ്മയ്ക്ക് ഇതിന് ഘടകണ്ണവെന്നായിട്ടില്ലേ ഞങ്ങളിത് ശ്രീ എന്റെ എന്താ പറയാ കുറച്ച് ആത്മാംശമുള്ള സിനിമയാണ് കഥയാണ് രണ്ടു വേഷമാണ് എന്നോട് ചെയ്യാൻ പറഞ്ഞിരുന്നത് പക്ഷെ പിന്നെ അതും ചുരുങ്ങി വന്നാൽ അങ്ങനെ മൊത്തത്തിൽ എന്നെ കുറുക്കിയെടുത്തിരിക്കും കുറച്ചേ ഉള്ളൂ പക്ഷെ നല്ല ഒരു മയ ഉണ്ടാക്കുന്ന ഒരു സിനിമയാണ് നമ്മൾ സിനിമ പലരും എൻ്റെ വായിക്കാൻ തുടങ്ങിയ കാലത്തുണ്ടെങ്കിലും അങ്ങനെയുള്ള സിനിമകളെ നമുക്ക് ഇഷ്ടപ്പെടാൻ തുടങ്ങിയ കാലത്ത് തറവാടും വിദേശത്ത് പോയ അച്ഛനും ഒക്കെ ആയിട്ടുള്ള ഒരു കഥ അത് രഞ്ജിയാണ് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് ഞങ്ങൾ സിനിമ പോയി ഷൂട്ട് ചെയ്താണ് മഹേഷ് പറഞ്ഞ പോലെ ഞങ്ങളും ഫോറിലാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത് മനുഷ്യന്റെ വേണം കാനഡയിലെ ഷൂട്ട് ചെയ്ത് നിങ്ങളുടെ വളം ശ്രീലങ്കയിലെ ഷൂട്ട് ചെയ്തു അങ്ങനെ പ്രത്യേക ഒരു സിനിമയാണ് എം ഡിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ സിനിമക്ക് അല്ലെങ്കിൽ ഈ തിരക്കഥയ്ക്ക് ഒരു സാഹിത്യ രൂപം ഉണ്ടായിരുന്നില്ല തിരക്കഥയ്ക്ക് അങ്ങനെ വായനക്കാർ ഉണ്ടായിരുന്നില്ല സാഹിത്യ രൂപം തന്നെ അത് എം ഡിയുടെ തിരക്കഥകൾ വായിച്ചിട്ടാണ് സിനിമയ്ക്ക് ഒരു സാഹിത്യമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി അതിനുമുമ്പ് സിനിമ ഉണ്ടായിട്ടുണ്ട് ലോകോത്തര തിരക്കഥകളൊക്കെ ഉണ്ടായിട്ടുണ്ടാകും മലയാളത്തെ സംബന്ധിച്ചിടത്തോളം തിരക്കഥ അച്ചടിച്ച് എം ടിയാണ് അതിൻ്റെ ഒരു കാര്യങ്ങളെക്കുറിച്ച് അച്ചടിച്ച് അത് സാഹിത്യ രൂപമായി പുറത്തിറക്കുക അതിന് ഇപ്പൽ കാലത്ത് സിനിമാ വിദ്യാർത്ഥികൾക്കും എല്ലാവർക്കും ആ തിര തിരക്കഥകൾ ഒരുപാട് ഉപകാരപ്പെട്ടിട്ടുണ്ട് ഞാൻ ചിറ്റിയുടെ കഥകൾ വായിക്കുമ്പോൾ ഞാൻ തിരക്കഥയുള്ള കാണുന്നത് എനിക്ക് എഴുതാനൊന്നും പറ്റിയില്ല അതിലെ ഏതെങ്കിലും ഒരു കഥാപാത്രമായിട്ട് മാറുന്നൊരു സ്വഭാവമൊക്കെ പണ്ടുപോലെ ഇപ്പോൾ അതൊക്കെ നോക്കുന്നുണ്ട് ഈ അടുത്ത കാലത്ത് ഞാൻ അദ്ദേഹം തമ്മിൽ ഒരു ചെറിയ എന്താ പറയുക ഒരു ഒരു രണ്ട് ചെറുകഥകൾ ഞാൻ വായിക്കാം എന്നു വേണ്ടി അദ്ദേഹത്തിന് അഡ്വാൻസ് കൊടുത്തു അതായത് കഥ വായിക്കേ രണ്ട് ഒരു കഥ ഒരു പത്ത് പെജോ അല്ലെങ്കിൽ അഞ്ചു പെജോ നാല് പെജോട്ടൊരു കഥ വായിച്ച് ഏതെങ്കിലും ഒരു ടി വിയിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ കൊടുക്കാൻ വേണ്ടി വായിച്ചാണ് വായിച്ചൊരു നടന്നിട്ടില്ല ഏതെങ്കിലും ഒരു കഥ എടുത്തോളം പറഞ്ഞു എനിക്ക് തിരഞ്ഞെടുക്കാൻ പറ്റിയില്ലാത്തതുകൊണ്ടാണ് നീലു പോയത് അത്രയൊക്കെ ആയി ഇത് ഒരു മലയാളത്തിലാദ്യം പോലെ എൻ്റെ യം ആയിട്ടില്ല എനിക്ക് ഒരു വർഷം വർഷക്കൂടെ ആയി അത്രയോളൂ എൻ്റെ ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ ആയുസും ആരോഗ്യവും ഉണ്ടാവട്ടെ സോ നമുക്ക് ഈ വേദിയിൽ നിൽക്കുമ്പോൾ തന്നെ ഈ വേദിയിലേക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ഡിഗ്നിട്രീസിനെ ഫ്രം സി ഫൈവ് ആൻഡ് സരിഗമർ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാൻ പോവുകയാണ് വിതൗട്ട് ദീസ് ജെന്റിൽമാൻ ദിസ് പ്രോജക്ട് വുഡ് ഹാവ് നെവർ ബി പോസിബിൾ താങ്ക് യു ഫോർ ഗിഫ്റ്റിംഗ് അസ് ലെറ്റ്സ് വെൽക്കം ശ്രീ പുനീത് ഗോയ്ക്ക മാനേജിംഗ് ഡയറക്ടർ ആൻഡ് സിഇഒ ഓഫ് സീനിയർ വൈസ് പ്രസിഡന്റ് ഫിലിംസ് ഇവന്റ്സ് ആൻഡ് എ ആൻഡ് ആർ ീപ് സിംഗ് മിസ്റ്റർ രാജേഷ് കേജ്രിവാൻ ഞാൻ വേദിയിലേക്ക് സമ്മാനമാണ് അദ്ദേഹത്തെ കുറിച്ചുള്ള ഈ ഒരു ചെറിയ വീഡിയോ തൊണ്ണൂറ്റിയൊന്നാം ജന്മദിനം മനോരഥങ്ങൾ എന്ന ഈ ഒരു മനോഹര വേദിയിൽ താരനിമിതമായ ഈ ഒരു വേദിയിൽ നമ്മൾ ആഘോഷിക്കുകയാണ് അദ്ദേഹത്തിന്റെ കേക്ക് മുറിക്കുന്ന ചടങ്ങിലേക്ക് നമ്മൾ കടക്കുന്നു